പ്രേമിക്കുന്നത് തെറ്റാണോ?
അല്ല,
ഇവിടെ ഇന്ത്യൻ ഭരണഘടനയിൽ വരെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതല്ലേ ചേട്ടാ, നമ്മൾ ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചതല്ലേ, അതിനിങ്ങനെ കേസ് കൊടുക്കണ്ട വല്ല കാര്യമുണ്ടായത്?
പക്ഷെ നമ്മുടെ വീട്ടുകാരുടെ ഭാഗത്തൊരു തെറ്റുണ്ടെന്നറിയോ? നമ്മുടെ രണ്ട് വീട്ടുകാരും ഒന്ന് സമ്മതിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടാവില്ലായിരുന്നു.
ചേട്ടനൊന്ന് ഓർത്തു നോക്ക്, അവര് സമ്മതിക്കാത്തോണ്ടല്ലേ നമ്മൾ ഒളിച്ചോടിയത്. ആ ഒളിച്ചോടിയ നേരത്ത് ഏത് നേരത്തെ എങ്ങനെ അറിഞ്ഞാമോ ആ മുതുകാലൻ, ആ കാലമാടൻ എന്റെ ഭർത്താവ് വന്ന് ചാടിയത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്.
ആ മുടിഞ്ഞ കാലൻ എന്റെ മുമ്പ് വന്ന് നിന്നില്ലായിരുന്നെങ്കിൽ അവന്റെ തലക്കൊരു പൊട്ട് കൊടുത്ത് ഞാൻ ആ പൊട്ടക്കൻ തീരുമായിരുന്നു അവനെ ഞാൻ.
ചേട്ടൻ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞോ? ഇല്ലല്ലോ, ഒരു കൊട്ടുകൊടുത്ത് ആ പൊട്ടക്കെട്ടിൽ കൊണ്ടൊരു എടുത്തിട്ടു, അത്രയല്ലേ ഉള്ളൂ.
എന്നിട്ട് എന്നിട്ട് ആ ആ നിസ്സാര കാര്യത്തിന് കേസ് കൊടുത്തിരിക്കുന്ന എന്റെ പേരില്.
ആ ഒരു കാര്യം രാത്രി പറഞ്ഞിട്ട് പോണ്ട ഞാനാ, ഞാൻ പറഞ്ഞില്ല. എന്താ ഞാൻ പറയാത്തത്? പാവം, രാത്രി ഉറക്കത്തുനിന്ന് വിളിച്ചെഴുന്നേപ്പിച്ച പിന്നെ ഉറങ്ങാൻ പറ്റില്ല, അപ്പൊ പിന്നെ പ്രഷർ കൂടില്ലേ? അത് ഞാൻ കാണണ്ടേ? അതൊന്നും ഓർത്തില്ലല്ലോ അങ്ങേര്. അങ്ങേര് എനിക്കത് കേസ് കൊടുത്തില്ലേ?
എടി പപ്പേ, നമുക്ക് എവിടെയാണ് പിഴച്ചത്?
എനിക്ക് അറിഞ്ഞൂടാ ചേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ.
അവന്റെ ഭാര്യയെ നിന്നെ ഞാൻ വിളിച്ചോടുന്ന സമയത്ത് എന്റെ വീട്ടിൽ എന്റെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, അവന് വിളിച്ചോണ്ട് പോയിക്കൂടായിരുന്നോ?
പോയിക്കൂടായിരുന്നോ?
എന്നിട്ട് എന്റെ എതിരെ കേസ് കൊടുത്തിരിക്കുന്നത്.
ചേച്ചി, ഞാൻ സുരേഷണ്ണന്റെ വീട്ടിൽ ചെന്നപ്പോ സുരേഷണ്ണ ദേ വാതിന്റെ അവിടെ ഇങ്ങനെ കൈ വെച്ച് നിൽക്കുന്നു.
ആ
ഞാൻ അങ്ങോട്ട് കേറണോ കേറേണ്ടത് എനിക്കൊരു ഒരു ഭയങ്കര അന്താളിപ്പ്.
ആ അയ്യോ,
അവന്റെ അച്ഛനും അമ്മയും അവിടെ ഇല്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പതുക്കെ മൈൻഡ് ചെയ്യാതെ പതുക്കെ നൈസിന് ഇങ്ങനെ നടന്ന് നടന്ന് ഈ പ്ലാവിന്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഇവ എന്നെ ഉഴപ്പിച്ച് വെച്ച് നോക്കുന്നു.
നിനക്കിങ്ങ് പോരായിരുന്നില്ലേ?
പോയി പിന്നെ ചേട്ടൻ വന്ന് പറയത്തില്ല പ്ലാവില ഓടിച്ചില്ലെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയത്തില്ലേ. ഞാൻ അങ്ങനെ പ്ലാവിന്റെ മൂട്ടി ചെന്നു. അപ്പൊ ഇവൻ മന്ദം മന്ദം നടന്ന് എന്റെ അടുത്തേക്ക് വരുന്നു.
അയ്യോ, എന്നിട്ട് എന്നിട്ട് ആ ആ ആ ആ
എനിക്കാണെങ്കിൽ നെഞ്ചിടി കൂടി. ഞാൻ പ്ലാവിന്റെ മൂട്ടി ചെന്നു. ഞാനിങ്ങനെ നൈസിന് നോക്കി. ഇവനെ എന്റെ അടുത്ത് വന്നിട്ട് സത്യം ഞാൻ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായിരുന്നു ചേച്ചി.
അയ്യോ, എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട, എനിക്ക് ആ
സുരേഷിന്റെ പറയുന്ന കേക്ക്, സുരേഷിന്റെ അടുത്ത് വന്നിട്ട് എന്നെ പൊക്കി അങ്ങ് എടുത്തു ഒടിച്ചു പ്ലാവില.
അയ്യോ, എന്നിട്ട് എന്ത്? ഓ എന്റെ പൊന്നെ, എടി, നാട്ടുകാരാരെങ്കിലും കണ്ടാടി?
അയ്യോ ഇല്ല, നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ ആരുമില്ല, നീ പോരേന്ന് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. സുരേഷിനെ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു സത്യം. ഞാൻ കാര്യം പറയട്ടെ ചേച്ചി, ദേഷ്യപ്പെടരുത്.
ആ ഇല്ല.
നമുക്ക് ആ സുരേഷനെ വിളിച്ചാലോ?
ഏത് സുരേഷ്?
ഓ, ഒട്ടും അറിയാത്ത പോലെ എന്നെ പിടിച്ച് പൊക്കിയില്ലേ.
ആ അവനാ.
എന്നിട്ട് നോക്കേ, നല്ല ഇലക്ട്രീഷ്യനാ.
ഉം ആ
ഏഹ് വിളിച്ചു കഴിഞ്ഞാൽ പട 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 പടയെന്ന് ചെയ്യും.
അന്ന് അവനെ, പക്ഷെ എനിക്ക് അവനെ വിളിക്കാനുള്ള നമ്പർ ഇല്ല. ഇനിയിപ്പൊ അവിടെ പോയി
Nine seven seven three zero five.
ഇതുപോലെ നീ പത്ത് പഠിച്ചിരുന്നെങ്കി എന്ന് നീ ചേച്ചി കൊണ്ടാടി.
എന്റെ തലയത്ത് കാര്യം തന്നെ, ഞാൻ ഉള്ളത് പറഞ്ഞല്ലേ ഉള്ളൂ.
ഓ ഒന്നുകൂടെ പറഞ്ഞ ആ നമ്പർ ഞാനൊന്ന് കുത്തട്ടെ.
ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോണിൽ വിളിച്ചാൽ പെട്ടെന്ന് എടുക്കും.
ആ ആ എന്റെ വിളിച്ചോളാം. ഹലോ
ഹലോ.
സുരേഷ് അല്ലേ?
ഓ
ആ മോനെ, ഞാനേ ജംഗ്ഷനിൽ പൊറോട്ട അടിക്കുന്ന വിജയൻ ചേട്ടനില്ലേ, ആ വിജയൻ ചേട്ടന്റെ ഭാര്യയാണേ.
ആ സൗന്ദര്യയുടെ ചേച്ചി. അറിയാം അറിയാം.
ഓ തന്നെ തന്നെ.
ചേച്ചി.
ആ, മക്കളെ, എന്റെ വീട്ടിലെ കരണ്ട് വരും പോകും, മോനൊന്ന് വന്ന് ശരിയാക്കി തരാവോ?
ഓ വരാം ചേച്ചി, വരാം വരാം.
വേഗം വരാവോ മക്കളെ?
ഓ
ആ അതെ, വരുന്ന വഴി ഏതാന്ന് വെച്ചാൽ
വേണ്ട, പറയണ്ട പറയണ്ട, അറിയാം അറിയാം. ആ കടയുടെ സൈഡിൽ കൂടെ വന്നിട്ട് കമ്പിവേലി പൊത്ത് ചാടി വരുന്ന ഒരു വീ- സ്ഥലമില്ലേ, അവിടെ അപ്പുറത്ത് വീട്ടിലൊരു പട്ടിയുണ്ട്, ആ പട്ടിയെ കെട്ടിയിടണം.
ഉള്ള ഊടുവഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ?
ഞാനെന്ത് പറഞ്ഞു? എന്റെ അടുത്ത് എന്തിനാ ദേഷ്യപ്പെടുന്നത്?
ആ ആ മോനെ വരുവോ നീ വേഗം?
വരാം ചേച്ചി, വരാം വരാം.
അയ്യടാ, മക്കളെ കണ്ട് വെറുതെ തിന്നാ നിക്കല്ലേ. ദേ മനുഷ്യ, സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്ന.
ഉം, ഒരു തൈയല്ലേ ഞാൻ വെച്ചുള്ളൂ, ബാക്കി ഒമ്പതെണ്ണം വെക്കാൻ നീ സമ്മതിച്ചില്ലല്ലോ.
അയ്യടാ, ഈ ഒരു തൈ നട്ടുനനച്ച് വളർത്തിയൊരു പാടേ എനിക്കറിയാം. അപ്പോഴാണ് അയാൾക്ക് ഒമ്പത് തൈ വെക്കാത്തതിന്റെ ദണ്ണം.
ഇനി ഇവിടെ നിന്ന് വ്യായാമം ചെയ്താൽ ശരിയാവില്ല.
ഓ, എന്നിട്ട് എന്തിനാ?
ആ, അത് കഴിഞ്ഞേ ഏ, പ്രഭാത ഭക്ഷണം കഴിക്കണം, ഒന്ന് ഉറങ്ങണം.
അല്ലെങ്കിൽ ഞാൻ അപ്പനോട് പണ്ടേ പറഞ്ഞതാ, ഈ ചേരിയിൽ വന്ന് വീട് വെച്ച് താമസിക്കണ്ട താമസിക്കണ്ടെന്ന്. അപ്പോഴൊന്നും കേട്ടില്ല. ഒരു കൗൺസിലർ ഉണ്ട്, അയാൾ പറഞ്ഞാ മതി. എത്ര നാളായിട്ട് ഞാൻ അയാളോട് പറയാ, ഇതുങ്ങളെ എല്ലാത്തിനും തൂത്ത് വാരി എറിയാൻ.
അയ്യാ, തൂത്ത് വാരി എറിയാ നീ നിന്റെ മാപ്പിളെടുത്ത് ചൂലും കൊണ്ട് ഇറക്കി വിടടി, കാണിച്ചു തരാം ഞാൻ.
Useless fellows. ഇങ്ങനെ ആറ്റാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് ചെയ്യില്ല.
നീ ചെയ്യില്ല, ചെയ്താ നിന്റെ വായിലിരിക്കുന്ന സെറ്റ് പല്ലൂരി ഓടയിലേക്ക് വീഴും.
അതല്ല, എന്റെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല.
അയ്യോ, കയ്യില്ലാത്ത ബ്ലൗസ് ഇട്ട് കയ്യിലൊരു പട്ടിക്കുട്ടിയെ പിടിച്ച് ഇങ്ങനെ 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 പോകുന്നല്ലേടി നിന്റെ സംസ്കാരം.
അപ്പലോ.
അയ്യാ, അല്ലെങ്കിൽ നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യല്ലേടി. നിന്നൊക്കെ ഇറക്കിട്ട് വിഴിക്കുന്ന നിന്റെ ഭർത്താവിനെ പറഞ്ഞാ മതി, കിഴങ്ങൻ.
എന്തോ?